Hello, welcome to channel Nanduttan. നമ്മളോട് ചാരി കാണിച്ചത്.
അപ്പോൾ നമുക്ക് കുറച്ച് സെറ്റ് സാരിയുടെ കളക്ഷൻസ് കാണാം. ഇതൊക്കെ എൻ്റെ കയ്യിലുള്ളത് തന്നെയാണ്, എന്നാലും ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ കുറച്ച് സെറ്റ് സാരി നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് ഒരു റെഡ് കര വരുന്ന ടിഷ്യൂവിൽ വരുന്ന ഒരു സെറ്റ് സാരിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് ഉടുത്താൽ. ഇതിൻ്റെ ഉള്ളിൽ മുഴുവനും ഇങ്ങനെ വർക്ക് വരുന്ന ഒരു സാരിയാണ്, ഫുൾ വർക്കാണ്. പിന്നെ നല്ല റെഡ് ടെസൽസും വരുന്നുണ്ട്. ഇത് ഉടുത്തിട്ടുള്ള രണ്ട് ഫോട്ടോ ഞാൻ ഇതിൻ്റെ കൂടെ വയ്ക്കാം കേട്ടോ. ഇനി രണ്ടാമത് നമ്മൾ കാണിക്കാൻ പോകുന്നത് ടിഷ്യൂവിന് തന്നെ ഒരു സെറ്റ് സാരിയാണ്. അതൊരു ഗ്രീൻ കളറ് കര വരുന്നതാണ്. ഇതിനും നല്ല ഭംഗിയുള്ള ഗ്രീൻ കളറ് ടെസൽസ് വരുന്നുണ്ട്. പിന്നെ ഇതൊരു പ്ലെയിൻ സാരിയാണ്, കര മാത്രമേ ഉള്ളൂ. കര ഒരു ഗ്രീനിലൊരു ചെറിയ ചതുരം പോലെ ഒരു അങ്ങനെ ഒരു കര വരുന്നൊരു സാരിയാണ്. ടിഷ്യൂ മെറ്റീരിയൽ വരുന്നതുകൊണ്ട് നമുക്കിത് ഉടുത്താൽ തന്നെ നല്ല ഒരു ഗ്ലേസിങ് കിട്ടും കേട്ടോ. നല്ല ഒരു ഗോൾഡൻ്റെ ഒരു ഗ്ലേസിങ് നല്ലോണം ഇത് ചുറ്റിയാലും കിട്ടും. ഇതിൽ അമ്മ ചുറ്റിയിരിക്കുന്ന സാരി ഇതാണ് കേട്ടോ. ഇനി നമുക്ക് മൂന്നാമത്തെ സാരി പറഞ്ഞാൽ ഇത് ടിഷ്യൂവിൽ വരുന്നതല്ല, ഇത് ഫുള്ളായി ഒരു ഗോൾഡൻ കളർ ലൈൻസൊക്കെ വരുന്നൊരു സാരിയാണ്. പിന്നെ ഒരു കുറച്ച് വീതിയിൽ ഒരു ഗോൾഡൻ കര വരുന്നുണ്ട്. ഈ സാരിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് നമുക്ക് ഏത് ബ്ലൗസ് വേണമെങ്കിലും പെയർ ചെയ്യാം. ഞാൻ ഈ സാരി എടുത്തപ്പോൾ ഇതിനൊരു ഗ്രീൻ കളർ ബ്ലൗസായിരുന്നു പെയർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ ഇതെന്താണെങ്കിൽ ഈ സാരി ഉടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ചുരുങ്ങി പോകുന്നുണ്ട്. നല്ല അങ്ങനെ നമുക്കങ്ങനെ സ്റ്റഡി ആയിട്ട് അങ്ങനെ നിന്ന് കിട്ടില്ല. പക്ഷെ എന്നാലും നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ഇത് ഉടുത്തിട്ടുള്ള ഫോട്ടോ ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കാം. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇതും ടിഷ്യൂവിൻ്റെ തന്നെയാണ്. അധികം നമ്മളെ കയ്യിൽ ടിഷ്യൂവിൻ്റെ സാരികളാണ് ഉള്ളത്. ഇതിൽ നമ്മളുടെ കൃഷ്ണൻ്റെ ഫോട്ടോ, കണ്ണൻ്റെ ഫോട്ടോ ഉള്ളൊരു സാരിയാണ്. ഇത് ബോർഡറിൽ മൊത്തമായിട്ട് ഇങ്ങനെ ബ്ലൂ കളറിൽ കൃഷ്ണൻ്റെ ഫോട്ടോ വരുന്നുണ്ട്. നല്ലൊരു സാരി തന്നെയാണ്. ഇതിന് നമുക്ക് ബ്ലൂ കളറായിട്ടുള്ളൊരു ബ്ലൗസ് പെയർ ചെയ്യാൻ പറ്റും. പിന്നെ ബ്ലൗസ് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഏത് ഡിസൈനിൽ വേണമെങ്കിലും നമുക്ക് സെറ്റ് സാരിയുടെ കൂടെ പെയർ ചെയ്യാം. ഇനി ഫുൾ സ്ലീവായിട്ടോ പഫ് സ്ലീവായിട്ടോ. ഞാനിതിന് പെയർ ചെയ്തിട്ടുണ്ടായിരുന്നത് പഫ് സ്ലീവായിട്ടുള്ളൊരു ബ്ലൗസായിരുന്നു. ഇത് കുറച്ച് പഴയ സെറ്റ് സാരിയാണ്. ഇത് ചുറ്റിയിട്ടുള്ള ഫോട്ടോ ഒന്നും എൻ്റെ കയ്യിലില്ല കേട്ടോ. എന്നാലും ഇത് കാണാൻ നല്ല ഭംഗിയുള്ളതുകൊണ്ട്, ഇത് ടിഷ്യൂ മെറ്റീരിയൽ അല്ല, കോട്ടൺ തന്നെയാണ്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്, അതുകൊണ്ട് ഇത് എടുത്തു വെച്ചതാണ്. പിന്നെ ഇതിൻ്റെ മുന്താണിയുടെ പോർഷനിൽ കുറച്ച് വർക്കൊക്കെ വരുന്നുണ്ട്. ഇതെങ്ങനെയാണ് മുന്താണിയുടെ പോർഷനിൽ വർക്ക് വരുന്നത്. ബാക്കിയൊക്കെ ഇങ്ങനെ ഓരോ ചെക്ക് പോലെ തന്നെ ഉള്ളൊരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ളൊരു സെറ്റ് സാരിയാണ് ഇത്.
ഇനി നാലാമത്തെ ഈ സെറ്റ് സാരി ഇത് പുതിയതാണ്. ഇത് നമ്മൾ ഉടുത്തിട്ടില്ല. ഇതിപ്പോൾ ഞാൻ ഇസ്തിരിയിട്ട് വെച്ചതാണ്, നാളെ അമ്പലത്തിൽ പോകാൻ വേണ്ടി ഉടുക്കാൻ. നല്ല വലിയൊരു കരയാണിതിൽ. രണ്ട് ഗോൾഡൻ കരകളുടെ ഉള്ളിൽ ഒരു ബ്രൗൺ കളറ്. ഞാനിതിനൊരു പഫ് സ്ലീവ് കോട്ടൻ്റെ ഒരു ബ്ലൗസാണ് പെയർ ചെയ്യുന്നത്. ഏകദേശം അതൊരു ബ്ലാക്ക് കളറാണ്, എന്നാലും ഇതിനായിട്ട് ചെറുതായിട്ട് മാച്ച് ആവുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു സെറ്റ് സാരിയാണത്. കര അത്യാവശ്യം നല്ല വീതിയിൽ വരുന്നൊരു കരയാണ്. സെറ്റ് മുണ്ട് നമുക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് കുറച്ച് സെറ്റ് മുണ്ടിൻ്റെ ഫോട്ടോസ് ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കാം കേട്ടോ.